തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കഥകളിയിലെ രൗദ്ര താമസവേഷങ്ങൾക്ക് മിഴിവേകി അവയ്ക്ക് തനതായ വ്യക്തിത്വം നൽകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിയുടെ മൂന്നാമത് അനുസ്മരണ പരിപാടികൾ ശനിയാഴ്ച സംഘടിപ്പിക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വണ്ടൂർ CH ഹാളിൽ സംഘടിപ്പിക്കുന്ന പരിപാടി വിശ്വഭാരതി സർവകലാശാല മുൻ പ്രിൻസിപ്പൽ ശങ്കരനാരായണൻ ഉദ്ഘാടനം നിർവഹിക്കും.
ഇദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ള ആടോപതാണ്ഡവ പുരസ്കാരം സമർപ്പണമുണ്ട്. ഇത് കഴിഞ്ഞൊരു പുസ്തക പ്രകാശനമുണ്ട്. ബഹുമാനപ്പെട്ട MLA അടക്കം പങ്കെടുക്കുന്ന ഒരു അനുസ്മരണ സമ്മേളനവും അതിനെ തുടർന്ന് കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന ഒരു കഥകളിയും ആണ് ഈ അനുസ്മരണ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ കലാമണ്ഡലം ശങ്കരനാരായണൻ. അദ്ദേഹം കലാമണ്ഡലത്തിലെ കഥകളി അഭ്യാസനത്തിന് ശേഷം നീണ്ട വർഷങ്ങൾ ശാന്തിനികേതനിലെ വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു, അധ്യാപകനായിരുന്നു. അവിടുത്തെ ഡാൻസ് ആൻഡ് ഡ്രാമ വിഭാഗത്തിലെ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്ത് കൽക്കത്തയിൽ തന്നെയാണ് താമസം. അദ്ദേഹം നമ്മുടെ വാണിയമ്പലം, നമ്മുടെ നാട്ടുകാരനാണ്, വാണിയമ്പലം സ്വദേശിയാണ്. അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട MLAയുടെ വിശിഷ്ട സാന്നിധ്യം ഉണ്ടാവും, അദ്ദേഹം ഉറപ്പു പറഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ പ്രസിദ്ധ കഥകളി കലാകാരനായ പീശപ്പിള്ളി രാജീവ് നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് പുസ്തക പ്രകാശനം, പുരസ്കാര വിതരണം, കേരള കലാമണ്ഡലം മേജർ സെറ്റ് അവതരിപ്പിക്കുന്ന നിഴൽക്കുത്ത് കഥകളി എന്നിവ നടക്കും. കലാമണ്ഡലം മുൻ പ്രിൻസിപ്പലായ MPS Namboothiri അധ്യക്ഷത വഹിക്കും. AP Anilkumar MLA തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ NM Unnikrishnan Namboodiripad, programme convener Pradeep Thennatt, കൺവീനർമാരായ കിരൺ മേലേടം, MS Sanu എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.